Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സഭാരാമത്തിലെ സുന്ദര സൂനങ്ങൾ, സഭാതരുവിൻ്റെ അനുഗ്രഹീത ഫലങ്ങൾ, ആത്മീയ നഭസിൽ ഉയർന്നു നിന്ന് ഭൂമിക്കുമേൽ പ്രകാശം ചൊരിയുന്ന ദിവ്യതാരങ്ങളാണ് വിശുദ്ധാത്മാക്കൾ. സ്വർഗത്തിനവർ ആനന്ദവും ഭൂമിക്ക് അനുഗ്രഹവും തിരുസഭയ്ക്ക് മഹത്വവുമാണ്. ജീവിതം കുരിശിനോട് ചേർത്ത് ബലിയാക്കി മാറ്റിയ അവരെ ഈശോ സ്വന്തമാക്കി, അവർ ഈശോയെയും. ഈ ആഴ്ചയിൽ നാം അനുസ്മരിക്കുന്നത് പാശ്ചാത്യ പൗരസ്ത്യ സഭകളിലെ പ്രധാന വിശുദ്ധരെയാണ്. വിശുദ്ധ ഫ്രാൻസിസ്, സെബാസ്റ്റയിലെ നാൽപ്പത് രക്തസാക്ഷികൾ, വിശുദ്ധ സെറാഫീന. മാർച്ച് ഒമ്പത് വിശുദ്ധ ഫ്രാൻസിസ്. കൊളാറ്റിൻ സഭയുടെ സ്ഥാപകയായ ഫ്രാൻസിസ് കുലീന മാതാപിതാക്കളിൽ നിന്ന് ഇറ്റലിയിൽ ജനിച്ചു. ചെറുപ്പം മുതലേ ഫ്രാൻസിസിൻ്റെ അഭീഷ്ടം സന്യാസ ജീവിതമായിരുന്നുവെങ്കിലും മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഒരു റോമൻ പ്രഭുവായ ലോറൻസ് പൊൻസാനിയെ വിവാഹം കഴിച്ചു. നാൽപ്പത് കൊല്ലത്തെ വിവാഹ ജീവിതത്തിൽ അവൾ തൻ്റെ ഭർത്താവിനെ ഒരിക്കലും അനുസരിക്കാതിരുന്നിട്ടില്ല. ഒരു സങ്കീർത്തനം ഒരിക്കൽ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ നാല് പ്രാവശ്യം ഓരോ കാര്യത്തിനവൾ വിളിക്കപ്പെട്ടു. അഞ്ചാം പ്രാവശ്യം സങ്കീർത്തനം ആരംഭിക്കാൻ തുടങ്ങിയപ്പോൾ പ്രഥമവാക്യം സ്വർണമഷിയിൽ എഴുതപ്പെട്ടതായി അവൾ കണ്ടു. ആയിരത്തി നാനൂറ്റി പതിമൂന്നിൽ നേപ്പിൾസ് രാജാവായ ലിഡിസ്ലാസ് റോമാ നഗരം ആക്രമിക്കുകയും ഫ്രാൻസിസിൻ്റെ ഭർത്താവിനെ നാടുകടത്തുകയും മകൻ ജോൺ ബാപ്റ്റിസ്റ്റിനെ ജാമ്യത്തടവുകാരനായി കൊണ്ടുപോവുകയും ചെയ്തു. ഫ്രാൻസിസിൻ്റെ പ്രത്യാശ നിറഞ്ഞ പ്രാർത്ഥനയുടെയും പരിത്യാഗങ്ങളുടെയും ഫലമായി കോൺസ്റ്റാൻസ് സുനഹദോസിന് ശേഷം സമാധാനമുണ്ടായി. ഭർത്താവ് സ്വദേശത്തേക്ക് തിരികെ എത്തി. കണ്ടുകെട്ടിയ സ്വത്ത് തിരിച്ചു കിട്ടുകയും ചെയ്തു. ഫ്രാൻസിസ് വഴി തനിക്ക് കൈവന്ന അനുഗ്രഹങ്ങളെ പരിഗണിച്ച് ഭർത്താവ് ഒബ്ലേറ്റ്സ് എന്ന സന്യാസിനി സമൂഹം ആരംഭിക്കുവാൻ അനുമതി നൽകി.
ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി വിശുദ്ധ ബെനഡിക്റ്റിന്റെ തിരുനാൾ ദിവസം അവൾ സഭാവസ്ത്രം സ്വീകരിച്ചു. തുടർന്ന് മഠാധിപയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി നാൽപ്പത് മാർച്ച് ഒൻപതാം തീയതി അൻപത്തിയാറാമത്തെ വയസ്സിൽ ഫ്രാൻസിസ് നിര്യാതയായി. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ അഞ്ചാം പൗലോസ് മാർപ്പാപ്പ ഫ്രാൻസിസിനെ വിശുദ്ധയെന്ന് പേർ വിളിച്ചു. മാർച്ച് ഒമ്പത് സെബാസ്റ്റയിലെ നാൽപ്പത് രക്തസാക്ഷികൾ. ലിസീനിയൂസ് റോമൻ ചക്രവർത്തി ആയിരുന്നപ്പോൾ എ ഡി മുന്നൂറ്റി ഇരുപതിൽ രക്തസാക്ഷിത്വം വരിച്ച നാൽപ്പത് ക്രിസ്തീയ വിശ്വാസികളെയാണ് നാൽപ്പത് സഹോദരന്മാർ എന്ന് വിളിക്കുന്നത്. അർമേനിയയ്ക്ക് അടുത്തുള്ള സെബസ്ത് എന്ന സ്ഥലത്താണ് രക്തസാക്ഷിത്വം വരിച്ചത്. വിജാതീയ ബലികളെ എതിർക്കുകയും ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറയുകയും ചെയ്ത നാൽപ്പത് പടയാളികളെ രാജകൽപ്പന പ്രകാരം അറസ്റ്റ് ചെയ്യുകയും കൊല്ലുവാൻ കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. ഭയങ്കര തണുപ്പുകാലത്ത് വെള്ളം മഞ്ഞുപോലെ ഉറച്ചു കിടക്കവേ സെബസ്ത്യായിലെ ഒരു ജലാശയത്തിൽ അവരെ കഴുത്തോളം ഇറക്കി നിർത്തി. അതിൻ്റെ തീരത്ത് അഗ്നി കൂട്ടിയിട്ടിരുന്നു. ഈ നാൽപ്പത് പേരിൽ ഒരുവൻ വിശ്വാസം ത്യജിച്ച് തീ കായുവാൻ ചെന്നു. അഗ്നിക്കരികെ ചെന്നപ്പോൾ അവൻ ഉടൻ തന്നെ മരിച്ചു വീണു. അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടിരുന്ന ആൾ ഈ സഹോദരന്മാരുടെ മനോധൈര്യത്തെ ദൂരെ നിന്ന് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആകാശത്തുനിന്ന് ശോഭയേറിയ കിരീടങ്ങൾ ഇറങ്ങി വരുന്നതായി അവൻ കണ്ടു. ഈ ദർശനം കണ്ട് അവൻ വിശ്വാസം ത്യജിച്ച വ്യക്തിക്ക് പകരമായി ജലാശയത്തിൽ ഇറങ്ങി നിന്നു. അവൻ്റെ ശിരസിലും മറ്റുള്ളവരുടേതുപോലെ തന്നെ കിരീടം ആവസിച്ചു. ആ രാത്രിയിൽ അവർ ദൈവസ്തോത്രം ചെയ്തുകൊണ്ട് തണുപ്പ് സഹിച്ച് മരിച്ചു. പ്രഭാതത്തിൽ ശരീരങ്ങൾ ദഹിപ്പിക്കുവാൻ ആളുകൾ വാഹനവുമായി വന്നപ്പോൾ ആ നാൽപ്പത് പേരിൽ ഒരുവന് ജീവനുണ്ടായിരുന്നതായി കണ്ട് അവനെ മാറ്റിക്കിടത്തി. എന്നാൽ അവൻ്റെ മാതാവ് അവന് ജീവന്റെ കിരീടം ലഭിക്കുവാനായി മരിച്ച സഹോദരന്മാരോടൊപ്പം അവനെയും ചിതയിലേക്കെറിഞ്ഞു. അങ്ങനെ നാൽപ്പത് പേരുടെയും ശരീരം അഗ്നിയിൽ ദഹിപ്പിച്ചു. മാർച്ച് പന്ത്രണ്ട് വിശുദ്ധ സെറാഫീന. ടാസ്കനിയിൽ സാൻ ജർമേനിയായിൽ വിശുദ്ധ സെറാഫീന ഭൂജാതയായി. ഭക്തരായ മാതാപിതാക്കന്മാർ അവളെ സഹിക്കുവാൻ പഠിപ്പിച്ചു. അനുസ്യൂത സഹനമായിരുന്നു അവളുടെ ജീവിതം. മനുഷ്യനെ അടുപ്പിക്കാത്ത രോഗമായിരുന്നു അവളെ ബാധിച്ചത്. പലപ്പോഴും അവൾക്കാവശ്യമായ ശുശ്രൂഷ നൽകാൻ ആരുമുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ അത്യന്തം കഷ്ടപ്പെട്ടു. സെറാഫീന ഒരു മഠത്തിലും ചേർന്നില്ലായിരുന്നു. എങ്കിലും വീട്ടിൽ ബെനഡിക്റ്റൻ സഭാ നിയമം അനുസരിച്ചാണ് അവൾ ജീവിച്ചിരുന്നത്. ബെനഡിക്റ്റൻ വൈദികരുടെ ആധ്യാത്മിക നിയന്ത്രണത്തിൽ അവൾ വിശുദ്ധിയിൽ അഭിവൃദ്ധി പ്രാപിച്ചു.
സെറാഫീന നാട്ടുകാരുടെ പ്രിയപാത്രമായിരുന്നു. സാന്താഫീന എന്നാണ് ജനങ്ങൾ അവളെ വിളിച്ചിരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിൽ അവളുടെ സഹനങ്ങൾ നിത്യമായി അവസാനിച്ചു. നാം ഭൂമിയുടെ സ്വന്തമല്ല, സ്വർഗത്തിൻ്റെ സ്വന്തമാണ് എന്ന് വിശുദ്ധർ തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. ജീവിതം മുഴുവൻ സ്വർഗത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന സത്യം അവരിൽ നിന്നും നാം പഠിക്കുന്നു. ഈ ആഴ്ചയിലെ പ്രധാന വിശുദ്ധരുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് വിശുദ്ധിയുടെ മലർവീഥികളിലൂടെ സ്വർഗം ലക്ഷ്യമാക്കി നമുക്കും യാത്ര തുടരാം. നല്ല ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.